എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വണ്ടൂർ ഷഹർ അക്കാദമി പന്ത്രണ്ടാം വാർഷികാഘോഷ പരിപാടികൾ ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളായി സംഘടിപ്പിച്ച പരിപാടി കേരള മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രശസ്ത ഗായിക മുക്കം സാജിദ മുഖ്യാതിഥിയായിരുന്നു.
ഇവിടെ വളർന്നു വന്ന കുട്ടികൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ പലപ്പോഴും ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണാറുണ്ട്. അനീസ് പോസ്റ്റ് ചെയ്യുന്നതും അതല്ലാത്തതും തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് പഠിച്ചു വളർന്ന കുട്ടികൾ സ്കൂൾ കലോത്സവങ്ങളിൽ മാത്രമല്ല, റിയാലിറ്റി ഷോകളിൽ മാത്രമല്ല, അവരിന്ന് നിരവധി സ്റ്റേജുകളിലും ആൽബങ്ങളിലും നന്നായി പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളിൽ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുകയാണ്. കല എന്ന് പറയുന്നത് മനുഷ്യരെ അടുപ്പിക്കുന്ന ഒരു മാധ്യമമാണ്. നമ്മളെ സ്നേഹിക്കാനും സൗഹൃദം പങ്കിടുക്കാനും സാഹോദര്യത്തിലേക്ക് ആളുകളെ നയിക്കാനും കഴിയുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണ് കല എന്ന് പറയുന്നത്. സംഗീതത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. സംഗീതശാഖ എന്ന് പറയുന്നത് മനുഷ്യരിൽ ഒരുപാട് ഉന്മേഷമുണ്ടാക്കാനും ഉണർവുണ്ടാക്കാനും ഒരാവേശമുണ്ടാക്കാനും അതിലുപരി നമ്മളിൽ പലപ്പോഴും സന്തോഷം നിലനിർത്താനും സാധിക്കും.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കൽ, കുട്ടികളുടെ വൈവിധ്യങ്ങളായ കലാപരിപാടികൾ എന്നിവ നടന്നു. ഷഹർ അക്കാദമി ചെയർമാൻ അനീസ് കൂരാട് അധ്യക്ഷത വഹിച്ചു. A Sabah, vice chairman Firoz Palappatta, Aslam Ameen, K Badarduja, Sherif Thurakkal, Arshad Vaniyambalam, M T Ali Naushad, Nisaj Edappatta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.